ഹായ് ഗൈസ്, നമ്മുടെ ഷോപ്പിൽ റീസെൻ്റ്ലി വർക്കിന് വന്നൊരു ഫോർട്ടീൻ സി ആണ്. സംഭവം കസ്റ്റമർ എടുത്തിട്ട് ടു ഡേയ്സേ ആയുള്ളൂ, പക്ഷേ വാട്ടർ ഡാമേജ് ആണ്. അപ്പോൾ ഫോർട്ടീൻ സി ബാക്ക് ഓപ്പൺ ആണ്. അപ്പോൾ നമ്മൾ ഗ്ലാസ്സാണ് ബാക്കിൽ വരുന്നത്. അപ്പോൾ നമ്മൾ പതിയെ വേണം അതിൻ്റെ ബാക്ക് ഷീൽഡ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി. ബാക്ക് പാനൽ ഗ്ലാസ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്രാക്ക് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ക്രാക്കൊന്നും കൂടാതെ ബാക്ക് പാനൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി സൈഡ് പാനൽ അഴിക്കാൻ വേണ്ടി നമ്മൾ സിമ്മ് ഇജക്റ്റ് ചെയ്തു. സിം ട്രേ ഊരി മാറ്റിയ ശേഷമാണ് നമ്മൾ ഫിൽ ഫൈവ് ഡി ഫിലിം വെച്ച് തന്നെയാണ് സൈഡ് പാനലും ഊരുന്നത്. സ്ക്രൂസ് എല്ലാം അതിന് മുമ്പ് റിമൂവ് ആക്കിയിട്ടുണ്ട്. സൈഡ് പാനൽ മാക്സിമം ടൈം എടുത്ത് തന്നെ പതിയെ അഴിക്കാൻ ശ്രമിക്കുക, കാരണം ബാക്കിൽ ഫിംഗർ പ്രിൻറ്റ് വരുന്നുണ്ട്. സൈഡ് ഫിംഗറാണ്. അപ്പോൾ സൈഡ് ഫിംഗറിൻ്റെ ആ സ്ട്രിപ്പ് ഡാമേജ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. ഫിംഗർ സ്ട്രിപ്പ് റിമൂവ് ചെയ്ത ശേഷം ഫിംഗർ സ്ട്രിപ്പ് റിമൂവ് ആക്കിയ ശേഷം നമുക്ക് ബാറ്ററിയുടെ കണക്ടർ ഊരി ഇടുക. കണക്ടർ ഊരി വിട്ട ശേഷമാണ് ബാറ്ററി റിമൂവ് ആക്കേണ്ടത്. ബാറ്ററി റിമൂവ് ആക്കിയ ശേഷം ബാറ്ററിയുടെ അടിയിൽ ഒരു പാക്കിംഗ് ഉണ്ട്. പാക്കിംഗ് റിമൂവ് ആക്കുക. റിമൂവ് ആക്കിയതിന് ശേഷമാണ് ഡിസ്പ്ലേയുടെ കണക്ടർ ഊരി വിടുക. ഡിസ്പ്ലേയുടെ കണക്ടർ ഊരി വിട്ടതിന് ശേഷം ഡിസ്പ്ലേ നോർമലായിട്ട് റിമൂവ് ചെയ്യുക. നമ്മളിപ്പോൾ ഡിസ്പ്ലേ റിമൂവ് ആക്കി പുതിയ ഡിസ്പ്ലേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ഇട്ട് ചെക്ക് ചെയ്യാണ്. നോർമലി ചെക്ക് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ലോക്ക് കസ്റ്റമർ പറഞ്ഞു തരുവാണെങ്കിൽ ലോക്ക് അടിച്ച് തന്നെ മാക്സിമം ചെക്ക് ചെയ്ത് വൈഫൈ ഒക്കെ കണക്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത ടൈമിൽ ടച്ചിനും ഡിസ്പ്ലേക്കും യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല, കംപ്ലയിൻസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ഫിക്സ് ചെയ്യുകയാണ്. ബാറ്ററി കണക്ടർ റിമൂവ് ആക്കിയിട്ട് തന്നെ വേണം മാക്സിമം ഡിസ്പ്ലേ റിമൂവ് ആക്കാൻ. സെൻറ്റർ പാനലിൻ്റെ ബീഡിങ്ങെല്ലാം നമ്മൾ ഗമ്മ് തേക്കുവാണ്. ഗമ്മ് തേച്ച ഫുൾ റൗണ്ട് നല്ല രീതിയിൽ ഗമ്മ് തേക്കുക. തേച്ച ശേഷം ഡിസ്പ്ലേ കറക്റ്റിലായ കറക്റ്റായിട്ട് സെൻറ്റർ പാനലിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സെൻറ്റർ പാനലിൽ വെച്ച് ഫിക്സ് ചെയ്ത ശേഷം സൈഡ് ബീഡിങ് എല്ലാം കറക്റ്റാണോ എന്ന് തന്നെ നോക്കുക. സ്ട്രിപ്പും സ്ട്രിപ്പ് രണ്ടും ബാക്ക് സൈഡ് വരുന്നുണ്ടോ എന്നും കൂടെ ഒന്നുകൂടെ ചെക്ക് ചെയ്യുക. അതിനുശേഷം ഡിസ്പ്ലേ കണക്ടർ കണക്ട് ചെയ്യുക. നേരെ ബാറ്ററി സ്ട്രിപ്പും കണക്ട് ചെയ്ത് ഡിസ്പ്ലേ ആ ഫസ്റ്റ് ടൈം ഒന്ന് ഓണാക്കി നോക്കുക. ഓണാക്കി ലൈനോ കാര്യങ്ങളോ നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ടില്ലെന്നൊന്ന് ചെക്ക് ഉറപ്പ് വരുത്തിയിട്ട് ബാക്ക് ഷീൽഡ് ഫിക്സ് ചെയ്യാവുന്നതാണ്. ബാക്ക് ഷീൽഡും വെച്ച് ഫിംഗർ സ്ട്രിപ്പും കറക്റ്റായിട്ട് പ്ലഗ് ചെയ്ത ശേഷം ബീഡിങ് എല്ലാം ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്ത ശേഷം സ്ക്രൂ ഇട്ട് ടൈറ്റ് നോർമൽ ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ആക്കിയ ശേഷം ബാക്ക് ബീഡിങ്ങും ക്ലീൻ ചെയ്ത ശേഷം ഗം അപ്ലൈ ചെയ്യുക. ഗം അപ്ലൈ ചെയ്ത ശേഷം ബാക്ക് പാനൽ ഫിക്സ് ചെയ്യുക. നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. ബോർഡും ക്ലീൻ ചെയ്തു, ഡിസ്പ്ലേ എല്ലാം പക്കയാക്കി ഒട്ടിച്ചിട്ടുണ്ട്. ഡിസ്പ്ലേ ഫുൾ വർക്കിംഗ് ആണ്. ടച്ചും കാര്യങ്ങളും എല്ലാം പക്ക വർക്കിംഗ് ആണ്. നെറ്റെല്ലാം കണക്ട് ചെയ്തപ്പോൾ നെറ്റ്വർക്കും കാര്യങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട്. വാട്ടർ ഡാമേജ് എല്ലാം മാറ്റി നമ്മുടെ സെറ്റ് പക്കയാക്കിയിട്ടുണ്ട്. റെഡ്മി ഫോർട്ടീൻ സിയുടെ വർക്ക് ഫിനിഷായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.